أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോടെന്ന പോലെ എല്ലാ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ഓരോരുത്തരും ഈ ലോകത്തോട് വിട പറയുമെന്നത് നാം കാണുന്നതും ലോകത്താർക്കിടയിലും തർക്കമില്ലാത്തതുമായ ഒരു വസ്തുതയാണ്. മരണപ്പെട്ടു പോകും എന്ന വിശ്വാസം മാത്രമല്ല നമ്മുടെ വിശ്വാസം. മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്നും ആ ജീവിതത്തിൽ നന്മ ചെയ്തവർക്ക് സ്വർഗമുണ്ട് എന്നും തിന്മ ചെയ്ത ആളുകൾക്ക് നരകമുണ്ട് എന്ന വളരെ കണിശമായ, കൃത്യമായ, ദൃഢമായ വിശ്വാസമുള്ള ആളുകളാണ് മുഅ്മിനീങ്ങളും മുസ്ലിങ്ങളും. ലോകത്ത് വളരെ കുറച്ച് ജനവിഭാഗങ്ങൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ വിശ്വാസമുള്ളത്. ഈ വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മരണാനന്തര ജീവിതമെന്നത് അത് സംസാരിക്കുന്നതും പറയുന്നതുമൊക്കെ ചിരിയോടുകൂടി പരിഹാസത്തോടുകൂടിയാണ് അവരെല്ലാവരും അതിനെ കാണാറുള്ളത്. കാരണം അനുഭവിച്ച് വന്ന ഒരാൾ പറയാത്ത ഒന്നാണ്. ജീവിതത്തിൽ എത്ര ആലോചിച്ചു കഴിഞ്ഞാലും, സ്വന്തം ബുദ്ധി കൊടുത്ത് ആലോചിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ പല ആളുകൾക്കും അങ്ങനെ ഒരു വിശ്വാസത്തെ നെഞ്ചേറ്റാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞ വിശുദ്ധ ഖുർആൻ പ്രവാചക ചര്യ വളരെ കൃത്യമായി നമ്മുടെ മരണസമയം മുതലുള്ള ഒരു മനുഷ്യന്റെ അനുഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
ഈ മരണമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രത്യേകത, മരണമെന്നതിനെ നമ്മളാരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മളെത്ര ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാലും ആ ഒരു സാഹചര്യത്തോട് അടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു രോഗമോ ഒരു പ്രയാസമോ ഒരു ദുരിതമോ ഒക്കെ വളരെ പെട്ടെന്ന് വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു വേദന അനുഭവപ്പെടുമ്പോൾ മരിക്കുമോ എന്ന ഒരു ആശങ്ക നമുക്കുണ്ടാകും. അതല്ലാതെ നമുക്കൊരു നെഞ്ചുവേദന വരുന്ന സമയത്ത് കുറച്ച് കൊളസ്ട്രോൾ ഉള്ള രോഗങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ധൈര്യവാനായ ഒരാൾ, എല്ലാ വിഷയങ്ങളിലും ധൈര്യത്തോടുകൂടി ഇടപെടുന്ന ഒരാൾ പോലും വളരെ പെട്ടെന്ന് തകരുകയും അവന് വലിയ പ്രയാസം തോന്നുകയും പലപ്പോഴും ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും അവന് വലിയ പേടിയാണ്. പറയുന്ന ആൾക്കും ആ പേടിയുണ്ടാകും അയാളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ. അപ്പോൾ ഇങ്ങനെ മരണത്തെ പേടിക്കുന്നവരവസ്ഥ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വ്യഗ്രത മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ മരണമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പേടിച്ചതുകൊണ്ട് അതില്ലാതാകുമോ? നമ്മളിങ്ങനെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജീവിച്ചതുകൊണ്ട് മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? ആ മരണമെന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതിന്റെ സമയമോ അതിന്റെ കാലമോ അതിന്റെ ഡേറ്റോ നമുക്കറിയില്ല. നമുക്കൊരുപാട് പ്രതീക്ഷകളുണ്ട്. നമ്മൾ ഏറ്റവും ചുരുങ്ങിയ സമയം നമ്മൾ ആലോചിക്കുക, ഒരു അറുപതോ അറുപത്തഞ്ചോ വയസ്സിന് ശേഷമാണ് ഒരു ചെറുപ്പക്കാരൻ. അതിനിപ്പുറത്തേക്ക് നമ്മുടെ അജണ്ടയേ ഇല്ല. എന്നാൽ ഖുർആൻ പറയുന്നത് മരണമെന്നതുണ്ട്, അത് നമ്മൾ അനുഭവിക്കുന്നതുമാണ്, നമ്മൾ കാണുന്നതുമാണ്. അതെപ്പോഴാണെന്ന് അറിയില്ല. ഇദാ അറാദല്ലാഹു ഖബള റൂഹ അബ്ദിൻ ജഅല ലഹു ഫീഹ ഹാജ. ഒരു മനുഷ്യനെ അള്ളാഹു മരിപ്പിക്കണമെന്നുദ്ദേശിച്ചാൽ ആ സ്ഥലത്ത് ആ മനുഷ്യന് ഒരാവശ്യം അള്ളാഹു ഉണ്ടാക്കുമെന്നാണ്. അവിടെ ആ മനുഷ്യനെ അള്ളാഹു എത്തിക്കും. അത് അള്ളാഹുവിന്റെ ഖലാ ആണ്, അള്ളാഹുവിന്റെ തഖ്ദീറാണ്. ഖുർആൻ പറയുന്നത് മരണത്തിൽ നിന്ന് മനുഷ്യർ യഥാർത്ഥത്തിൽ ഒളിച്ചോടുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ഒളിച്ചോടിയിട്ട് കാര്യമില്ല, അത് വരും. ഖുർആൻ പറയുന്നത് ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഖുൽ നബിയെ, നീ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, മരണത്തിൽ നിന്ന് മനുഷ്യർ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫഇന്നഹു മുലാഖീകും, ആ മരണം മനുഷ്യനെ പിടികൂടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, പിന്നെ മനുഷ്യനെ മടക്കുന്നത് രഹസ്യവും പരസ്യവും അറിയുന്ന, ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിന്റെ അടുത്തേക്കാണ്. ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം നമ്മൾ വിശദീകരിക്കണമെന്നില്ല. ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ അതിന്റെ ആളായിരുന്നു എന്നൊന്നും നമ്മൾ പറയണമെന്നില്ല. ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ. നിങ്ങൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് അള്ളാഹു നിങ്ങളെ അറിയിക്കും. നിങ്ങൾ എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരുന്നു എന്നത് നമ്മുടെ ഒരു വിശദീകരണത്തിന്റെ, നമ്മുടെ ഒരു സാക്ഷ്യപത്രത്തിന്റെ, നമ്മുടെ ഒരു തഖ്വ നടിക്കലിന്റെ, നമ്മുടെ ഒരു സംഭവമാകലിന്റെ ആവശ്യം റബ്ബിനില്ല. അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല. ഫയുനബ്ബിഉകും ബിമാ കുന്തും തഅമലൂൻ. ഓരോ മനുഷ്യരും എങ്ങനെയായിരുന്നു എന്നത് ദൃശ്യവും അദൃശ്യവും അറിയുന്ന, രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹു നിങ്ങളെ അങ്ങോട്ട് അറിയിക്കും. ഇങ്ങോട്ട് പറഞ്ഞിരുന്നു നമ്മൾ എങ്ങനെയാണ്, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം എവിഡൻസ്, തെളിവുകൾ അള്ളാഹുവിന്റെ അടുത്തുണ്ടാകും. അപ്പൊ മരണം എന്നത് ഉറപ്പാണ്. ഭയം മനുഷ്യനുണ്ടാകും. നമ്മൾ മരണത്തെ ഭയക്കരുത്, പേടിക്കരുത് എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്കൊക്കെ ഉള്ളൊരു സംഗതിയാണത്. പക്ഷെ മരിക്കും എന്നുറപ്പുണ്ട്. പേടിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ പേടി ഉണ്ടാകുമോ? ഉണ്ടാകും. അപ്പൊ ഇത് ഉണ്ട് എന്നറിഞ്ഞാൽ പരലോകമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യേണ്ടത് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നതാണ്. അതാണ് ആ മനുഷ്യൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അതിനനുസരിച്ച് ആര് ക്രമപ്പെടുത്തണം? ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരാണ് അങ്ങനെ ഇടപെടുക? അതിനു മുൻപ് തന്നെ നമ്മുടെ രഹസ്യ ലോകത്ത് ഇടപെടാൻ ഈ ലോകത്ത് ആർക്കാ കഴിയാ? ആർക്കും കഴിയില്ല. പ്രത്യക്ഷത്തില് ബാപ്പാക്ക് മകന്റെ ജീവിതത്തിൽ ഇടപെടാ, ഭാര്യയുടെ ജീവിതത്തിൽ ഭർത്താവിന് ഇടപെടാ, ഭർത്താവിന്റെ ജീവിതത്തിൽ ഭാര്യക്ക് ഇടപെടാ, അതൊക്കെ പ്രത്യക്ഷത്തിൽ ഇടപെടാ. പരോക്ഷമായി നമുക്ക് ആരുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയാ? ആരുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയില്ല. നമ്മൾ തന്നെ വിചാരിക്കണം നമ്മൾ റെഡിയാകണം എന്നത്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ഒക്കെ വലിയ പുരോഗമനം കെട്ടി വാഴുന്ന ഒരു കാലത്ത് നമ്മൾ തന്നെ വിചാരിക്കണം നമ്മൾ ശരിയാകണം എന്നുള്ളത്. പേടിച്ചത് കൊണ്ട് കാര്യമുണ്ടല്ല. മരണം ഉറപ്പാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മരിക്കുന്ന സമയം മുതൽ നല്ല മനുഷ്യർക്ക് സ്വർഗമാണ്. അതിന് മഹ്ശറ കഴിഞ്ഞ് വിചാരണ കഴിഞ്ഞ് യഥാർത്ഥത്തിലുള്ള സ്വർഗമെത്തുന്നതിന്റെ മുൻപ് നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹ്, ആത്മാവ് മലക്കുൽ മൗത്ത് ഊരുന്നതോടുകൂടെ ആ മനുഷ്യന്റെ ഇവിടുത്തെ എല്ലാ അജണ്ടകളും അവസാനിച്ചല്ലോ. ആ സമയം മുതൽ നല്ല മനുഷ്യനായി വളരെ കുറച്ചു കാലം, പത്തു വയസ്സാണ് ഒരു മനുഷ്യന് ഇസ്ലാം നൽകുന്ന നമസ്കാരത്തിനുള്ള ഇളവ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ പിന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എല്ലോ ആയി. അപ്പൊ എപ്പോഴും സംഭവിക്കാം. പാപ്പാക്ക് മക്കള് ചെറുതായിരിക്കും. നമ്മൾ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ യുവാക്കൾ, ചെറുപ്പക്കാർ, ചെക്കന്മാരല്ലേ എന്നൊക്കെ നമുക്ക് പറയാം. അള്ളാന്റെ മുമ്പിൽ അങ്ങനെയല്ല. ഇവിടെ വളരെ കുറച്ച് കാലേ ഉള്ളൂ. അറുപതോ എഴുപതോ എൺപത് വയസ്സൊക്കെയാണ് കൂടിയാൽ ഈ ലോകത്തുള്ളത്.
അപ്പൊ മരണസമയം മുതൽ സ്വർഗീയമായ അനുഭൂതിയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നൽ അബ്ദൽ മുഅ്മിന ഇദാ കാന ഫീ ഇഖ്ബാലിൻ മിനൽ ആഖിറ വ ഇൻഖിതാഇ മിനദ് ദുനിയാ. നല്ല ഒരു മനുഷ്യൻ ഇഖ്ബാലിൻ മിനൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള മുന്നേറ്റവും, വ ഇൻഖിതാഇ മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നുള്ള വേർപാടും, അതാണ് മരണം. ആഖിറത്തിലേക്കുള്ള സ്റ്റാർട്ടിങ്, ദുനിയാവിൽ നിന്നുള്ള വേർപാട്. നസല ഇലൈഹിൽ മലായികത്തു മിനസ് സമാഇ, അല്ലാഹുവിന്റെ മാലാഖമാർ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരും. വുജൂഹുഹും കഅന്നഹ ശംസു, നല്ല പ്രകാശപൂരിതമായ മുഖങ്ങളുമായി സന്തോഷത്തോടെ ഈ മനുഷ്യന്റെ ആത്മാവ് സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. സുമ്മ തഖ്റുജു നഫ്സഹു കമാ തസീലുൽ ഖത്റതു മിനസ് സിഖാ, പിന്നെ ആ ആത്മാവ് ഊരിയെടുക്കുക. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണം പറയണം. കമാ തസീലുൽ ഖത്റതു മിനസ് സിഖാ, ഒരു ഒരു കൂജയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കളഞ്ഞാൽ എത്ര സുഖകരമായിട്ടാണ് അത് ഒഴുകുന്നത്. ഒരു പ്രയാസമല്ല, ഒരു ഗ്ലാസ് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, വെള്ളം ഇങ്ങനെ ഒഴുകും. അതുപോലെ വളരെ സമാധാനത്തോടുകൂടി ആ ആത്മാവിനെ ഇങ്ങനെ ഏറ്റുവാങ്ങും. വതുഫ്തഹു ലഹു അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങൾ ആ മനുഷ്യന്റെ ആത്മാവിന് വേണ്ടി തുറന്നു കൊടുക്കും. ആത്മാവ് കൊണ്ടുപോകണം. ആകാശ കവാടങ്ങൾ ആ നല്ല മനുഷ്യന്റെ ആത്മാവിന് വേണ്ടി തുറന്നു കൊടുക്കും. വയുഖാലു, പറയപ്പെടും, കുത്തിബു കിതാബഹു ഫീ ഇല്ലിയീൻ, ഈ മനുഷ്യന്റെ ആത്മാവ് ഇല്ലിയീനിൽ എഴുതപ്പെടുക. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാല് നല്ല മനുഷ്യരുടെ ആത്മാവ് എഴുതപ്പെടുന്ന ഗ്രന്ഥമാണ്. സൂറത്തുൽ മുത്തഫിഫീനിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. കിതാബുൻ മർഖൂം, അത് എഴുതപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അപ്പൊ നല്ല മനുഷ്യനായി ജീവിച്ചാൽ നമുക്ക് പേടിയുണ്ടാകും മരണത്തെ. പക്ഷെ മരണസമയം മുതൽ അള്ളാഹു നമുക്ക് സ്വർഗം നൽകും. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയത് ഈ പള്ളിയിൽ. ഞാനിവിടെ ഖുതുബ പറയുന്നത്, നിങ്ങളിത് കേൾക്കുന്നത്, ഇത് കളവല്ലത്. ഇത് കളവാന്ന് പറയുന്നവരൊക്കെ ഇതിന്റെ പുറത്താ, ഇത് നുണയാണെന്ന് പറയുന്നവരൊക്കെ ഇതിന്റെ പുറത്താണ്. നമ്മളിതിന്റെ അകത്ത് നിൽക്കുമ്പോ നമുക്ക് ഈ ഹദീസിനെ ഒരു തമാശയായി കാണാൻ കഴിയില്ല. അതൊക്കെ അങ്ങനെ ഉണ്ടാകുമോ എന്ന് വിചാരിക്കാൻ പറ്റൂല. കാരണം വഫിൽ ആഖിറത്തിഹും യൂഖിനൂൻ, പരലോകത്തിൽ വിശ്വസിക്കാന്നല്ല ഖുർആൻ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ യുഅ്മിനൂൻ എന്നാ പറയാ. യൂഖിനൂൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനല്ല, ദൃഢമായി വിശ്വസിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് ഉറപ്പാണ്, ഇതുള്ളതാണ്, കഥയല്ല. ഇതേതെങ്കിലും കെട്ടുകഥയുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തതല്ല. ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ വഹയിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തന്ന ഒന്നാണ്. എന്ന് മാത്രമല്ല, ഖുർആൻ ഇത് പല സന്ദർഭങ്ങളിലായി വിശദീകരിച്ചു. സൂറത്തുൻ നഹ്ലിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു തയ്യിബീന ത്വയ്യിബീങ്ങളായിട്ടുള്ള നല്ല മനുഷ്യന്മാരുടെ ആത്മാവ് അള്ളാഹുവിന്റെ മലക്കുകൾ പൂർണ്ണമായിട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നോ, യഖൂലൂന, അവർ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനം. ഉദ്ഖുലുൽ ജന്നത ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. എന്ത് കാരണത്താൽ? ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ കാരണത്താൽ. അല്ലാതെ അവിടുന്ന് ഓപ്ഷനല്ല, നിങ്ങൾ നന്മ ചെയ്തു, നല്ല മനുഷ്യനായി ജീവിച്ചു, അത് കാരണത്താൽ നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയുമെന്നാണ്. അതിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ എഴുതി, ത്വാഹിറൂന മിനദ്ദുനൂബി, പാപങ്ങളിൽ നിന്ന് വിശുദ്ധരായി നിങ്ങൾ ജീവിച്ചു. അതാണ് ഏറ്റവും പ്രധാനം. നന്മ ചെയ്യുക എന്നത് വലിയ പ്രയാസമുള്ള ഒരു സംഗതിയല്ല. നമ്മൾ പലപ്പോഴും പറയുന്നതാണത്. അഞ്ചു വക്ത് നമസ്കരിക്കുക എന്നത് നമസ്കരിച്ച് ശീലിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. അയാൾ എങ്ങനെങ്കിലും ആ അഞ്ചു വക്ത് പൂർത്തീകരിക്കും. പക്ഷെ പ്രയാസം എന്താണ്? ത്വാഹിറൂന മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ്. തതലഖാഹുമുൽ മലായികത്തു ബിൽ ബുശ്റാ അൽ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കും. വസ്സലാമു വത്വമഅനീനതു വറാഹത്തു, മനസ്സിലൊരു സന്തോഷം. ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യനെ കാണുമ്പോ നമുക്ക് വലിയ സങ്കടമായിരിക്കും, നമ്മളെല്ലാവരും കരയും, നമ്മൾ പ്രയാസപ്പെടും. പക്ഷെ ഒറിജിനലായിട്ട് ഞാൻ ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുകയാണെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടാൽ ആ മനുഷ്യനൊരു പ്രയാസം ഉണ്ടാവില്ല. അതാണല്ലോ ഇപ്പൊ നമ്മുടെ പേടി, പടച്ചോനെ മരിച്ചാൽ എന്തായിരിക്കും. പക്ഷെ മരിക്കുന്ന ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ത്വമഇനീനത്തും റാഹത്തും ഉണ്ടാവും. ത്വമഇനീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മനസ്. ത്വമഇനീനത്ത് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന സമാധാനമല്ല, അവിടെ നമ്മൾ ഉണ്ടാക്കും, മരിക്കുമല്ലോ, സമാധാനം ഉണ്ടാക്കണം, അതല്ല. ശരിക്കും ആ മനുഷ്യന്റെ മനസ്സിൽ മലക്കുകൾ സമാധാനം നൽകും, വറാഹത്തു ആശ്വാസവും ഉണ്ടാകും. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൽ മുസ്തരീഹു വമൽ മുസ്തറാഹു എന്ന് പറഞ്ഞു. ആരാണ് ആശ്വാസം എടുത്തവൻ? യസ്തരീഹു മിൻ നസ്വബി ദുനിയ വ അദാഹ ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല. വല്ലാത്തൊരു വിശദീകരണമാണത്. നമ്മൾ വലിയ വാഹനം, വലിയ വീട്, വലിയ സമ്പന്നൻ, വലിയ സ്വാധീനം, ഇങ്ങനെ ഒരു മനുഷ്യ ഇവിടുന്ന് മരിച്ചു പോകുമ്പോ എല്ലാം കഴിഞ്ഞല്ലേ അയാളത് എന്ന് പറയല്ലോ. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും ദുനിയാവിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് റസൂൽ പറഞ്ഞത്, ഇവിടെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ജീവിക്കുന്നത് പ്രയാസത്തിന്റെ ലോകത്താണ്. യസ്തരീഹു മിൻ നസ്വബി ദുനിയ വ അദാഹ ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല. നല്ല മനുഷ്യൻ പോകുന്നത് പ്രയാസത്തിന്റെ ദുരിതത്തിന്റെ ലോകത്ത് നിന്ന് ആശ്വാസത്തിന്റെ ലോകത്തേക്കാണ് പോകുന്നത്. അതാണ് മുസ്തരീഹുൻ, ആശ്വാസമെടുത്ത് യാത്ര പോകുക എന്നാൽ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുസ്സിലത്തിലെ മുപ്പതാമത്തെ ആയത്ത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അല്ലാഹുവാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമൂ, പിന്നെ നേർക്ക് നേരെ നിലകൊണ്ടവൻ. അങ്ങനെ പറഞ്ഞാൽ അഖ്ലസുൽ അമലു ലില്ലാഹി വഅമിലൂ ബിത്വാഅതിഹി അലാ മാ ശറഅ ലഹും. വർക്ക് ചെയ്തുകൊണ്ട് കാര്യമല്ല, പ്രവർത്തിച്ചത് കൊണ്ട് കാര്യമല്ല, അള്ളാഹു ഖുർആനിലും ഹദീസിലും പറഞ്ഞതുപോലെ പ്രവർത്തിക്കണം. നിസ്കരിക്കുന്നുണ്ട്, വിശ്വാസമോ ആദർശമോ ശിർക്ക് കലർന്നതാണ്. നല്ല മനുഷ്യനാ, എല്ലാവർക്കും ഉപകാരം ചെയ്യും, ഒരു വക്തില്ലാതെ പള്ളിയിൽ പോകും, എല്ലാ നന്മകളും ചെയ്യും. പക്ഷേ ബഹുദൈവ വിശ്വാസം വരുന്ന, ശിർക്ക് വരുന്ന മേഖലയുമായി കൊണ്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു ഭാര്യയോ ഒരു ഭർത്താവോ ഒരു മകനോ ഒരു മനുഷ്യനോ ആണെങ്കിൽ ഇസ്തിഖാമത്ത് ആ മനുഷ്യനില്ല. അള്ളാഹുവിന്റെ ഏടിൽ അയാൾ എഴുതിയിട്ടില്ല. അതാണ് സുമ്മസ്തഖാമു, നേർക്ക് നേരെ തൗഹീദ് അനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണെങ്കിൽ തതനസ്സലു അലൈഹിമുൽ മലായിക, ഒരു മലക്കല്ല, മലക്കുകൾ ഇറങ്ങുന്നല്ല, ഇറങ്ങിക്കൊണ്ടേയിരിക്കും. സൂറത്ത് ഫുസ്സിലത്തിലെ ആയത്ത മുപ്പതാമത്തെ. എന്നിട്ട് ആ മനുഷ്യനോട് മരണാസന്നനായി കിടക്കുന്ന ആത്മാവ് വേർപ്പെടുത്തുന്ന സമയത്ത് മലക്കുകൾ പറയും, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. രണ്ട് കാര്യങ്ങളാ മനുഷ്യനുണ്ടാകുക. അല്ലാ തഖാഫു എന്ന് പറഞ്ഞാ മിമ്മ അമാമക്കും മിൻ അംറിൽ ആഖിറ, ഇനി എന്തായിരിക്കും എന്റെ അവസ്ഥ ഏതൊരു മനുഷ്യന്റെ മനസ്സിലുണ്ടാവും. ഇനിയിപ്പോ ഇവിടുന്നാണ് പോയാൽ എന്തായിരിക്കും? അതാണ് അല്ലാ തഖാഫു, ഒരു ഭയവും വേണ്ടട്ടോ, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ടട്ടോ. ഇനി മരണം കഴിഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കന്നെ വേണ്ട, നിങ്ങൾക്കതിൽ ഒരു ഖൗഫ് വേണ്ട. വലാ തഹ്സനൂ അലാ മാ ഖലഫ്തുമൂഹു മിൻ അംരി ദുനിയാ. ഇവിടെ ഒരുപാട് ആളുകളെ നമ്മൾ ബാക്കിയിട്ടിട്ടാ പോണ്. അതാണ് അലാ മാ ഖലഫ്തുമൂഹു. നമ്മൾ ഇവിടെ ഇട്ട് പോകാണ്. നമ്മുടെ ചെറിയ മക്കളുണ്ടാകാം, നമ്മുടെ ഭാര്യയുണ്ടാകാം, നമ്മുടെ മാതാപിതാക്കളുണ്ടാകാം, നമ്മുടെ കുടുംബമുണ്ടാകാം. ഇതൊക്കെ നമ്മുടെ ടെൻഷനാണ്. എനിക്കെന്തേലും പറ്റണല്ല, ഞാൻ മരിച്ചുപോയ എന്റെ മക്കളെ കാര്യം എന്താന്നുള്ളതാണ് ഇപ്പോഴൊക്കെ നമ്മുടെ ടെൻഷൻ. പക്ഷെ ആ സമയത്ത് റബ്ബിനറിയാം ഇതൊരു മനുഷ്യന്റെ ടെൻഷനാണ്. പക്ഷെ റബ്ബ് പറയാണ് ഒരു ടെൻഷനും വേണ്ട. അതുകൊണ്ടാണ് ഓരോരുത്തരും വന്ന് അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഫഅ ദറജതുഹു വഖ്ലുഫുഹു ഫി അഖബിഹിൽ ഗാബിരീൻ വഗ്ഫിർ ലനാ വലഹു യാ റബ്ബൽ ആലമീൻ വഫ്സഹ് ലഹു ഫി ഖബരിഹി വനവ്വിർ ഫീഹി. ഇതൊരു മയ്യത്ത് കാണുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. എന്താ പറയണത്? പടച്ചോനെ, ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണം, കാരുണ്യം കാണിക്കണം. വഖ്ലുഫുഹു ഫി അഖബിഹിൽ ഗാബിരീൻ, ഈ പിൻഗാമികളായ ആളുകളിൽ നിന്ന് ഒരാൾക്ക് ഇയാൾ നിർവഹിച്ച ദൗത്യം നീ നൽകണം റബ്ബേ. മൂന്നും നാലും മക്കളെ യത്തീമാക്കി പോയാലും തുടക്കത്തിലൊക്കെ ഇടങ്ങേറുണ്ടാവും, പിന്നെ എല്ലാവരും നോക്കി വളർത്തും. നമ്മളൊന്നും അല്ല തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും പത്തൊല്ലം കൊണ്ട് ഒരു ഉഷാറായിട്ട് വരും, നന്നാവും. ഒക്കെ റബ്ബ് ചെയ്യും. ദുആ ചെയ്യാൻ ആളുണ്ടായാൽ മതി. അതിനാണ് നല്ല മനുഷ്യരുമായി മുസാഹബത്തുണ്ടാകണം എന്ന് റസൂല് പറഞ്ഞത്. നമ്മളിങ്ങനെ ആളാകാൻ വേണ്ടിയിട്ടും അറിയപ്പെടാൻ വേണ്ടിയിട്ടും അതല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ പുകയാകാൻ വേണ്ടിയിട്ടും നല്ല മനുഷ്യന്മാരൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമുക്ക് ഇവിടെ എല്ലാത്തിനും പറ്റിയ ആളുകളെല്ലാം നമ്മൾ തിരഞ്ഞെടുക്കണ്ടേ. മറിച്ചോ നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ കഴിയുന്ന സുഹബത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിന് എല്ലാ മനുഷ്യരോടും തുറന്ന് നമുക്ക് സംസാരിക്കാൻ കഴിയണം. നമ്മുടെ മനസ്സിലുള്ള ചെറിയ ചെറിയ സംഗതികളൊക്കെ നീക്കുക. പടച്ചോനെ, ഇവരൊക്കെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കരിക്കാൻ വരേണ്ടതാണല്ലോ എന്ന ബോധം നമുക്കുണ്ടാകണം. അതിന് മഹല്ലും പള്ളിയും സംവിധാനവുമായി നമുക്ക് ബന്ധം വേണം. നമ്മളാളുകൾ അറിയണ്ടേ, ഇന്നൊരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ആരാപ്പത് ഫോട്ടോ ഒന്ന് അയച്ചേരെന്നല്ല പറയണ്ടേ, ഞാൻ അയാളുമായി സംസാരിച്ചിരുന്നു, എനിക്കയാൾ അറിയാം, നല്ലൊരു മനുഷ്യനായിരുന്നല്ലോ എന്ന കാഴ്ചപ്പാട് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തും നമ്മുടെ മഹല്ലുകളിലും നാടിലും നമ്മൾ ഉണ്ടാക്കണം. നമ്മൾ വിവിധ ജോലികളുള്ള ആളുകളായിരിക്കും, തിരക്കിലുള്ള ആളുകളായിരിക്കും, നമുക്കെല്ലാ ആളുകളെയും എന്നും കാണാൻ കഴിഞ്ഞോണമെന്നില്ല. പക്ഷെ നമ്മൾ അവരുമായി നല്ല മുസാഹബത്ത് നമ്മൾ ഉണ്ടാക്കണം. കാരണം ഈ ദുആ നമുക്ക് വേണം. പറയാ അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ പറയുക, വഅബ്ശിറു ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗ്ഗത്തെക്കുറിച്ച് ആ മനുഷ്യന് സന്തോഷ വാർത്ത അറിയിക്കുക എന്നതാണ്. അപ്പൊ മരണത്തെ നമുക്ക് പേടിണ്ടാകാം, പക്ഷെ മരണം എന്നത് ഉറപ്പാണ്. ആ മരണസമയം മുതൽ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്മയും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെയാണ് മോശം കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച ആളുകൾ. മനുഷ്യർ എന്ന് പറഞ്ഞാൽ പല ടൈപ്പുള്ള ആളുകൾ ഉണ്ടാവും. ഒന്ന്, വളരെ തമ്മാടിയായി ജീവിക്കുന്ന ആളുകൾ ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഉപദേശം അവർക്ക് ഫലപ്രദമായേക്കാം, പക്ഷേ വളരെ കിബിറോടുകൂടിയാണ് അവർ ഉപദേശത്തെ സ്വീകരിക്കുക. എന്നാൽ ചില ആളുകൾ നന്മ ഉണ്ടാവില്ല, തിന്മ ഉണ്ടാവില്ല, അത് വലിയ നഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ദുനിയാവില്ല, ആഖിറത്തുമില്ല. ഒരു നന്മ ഉണ്ടാവില്ല. നമ്മുടെ മക്കളൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാരായിരിക്കും, നമ്മുടെ ഭർത്താക്കന്മാരായിരിക്കും. ഒരു പ്രശ്നം അയാൾക്കില്ല. കള്ളുടിക്കോ? ഇല്ല. വ്യഭിചരിക്കോ? ഇല്ല. വേണ്ടാത്ത കാര്യങ്ങൾക്ക് പോകോ? ഇല്ല. നിസ്കരിക്കോ? അതും വേണ്ടാത്രൊന്നുമില്ല. ശരിയല്ല. അങ്ങനെ ആകരുത് മനുഷ്യന്മാര്, അങ്ങനെ ആകരുത്, അങ്ങനെ ആകരുത്. ഇപ്പൊ ഈ ഭർത്താക്കന്മാരുടെ ഒരു പ്രത്യേകത പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അവർ സ്വയം പലപ്പോഴും നന്നാവും, പക്ഷെ ഭാര്യമാരെ കുറിച്ച് അവർക്കൊരു ശ്രദ്ധ ഉണ്ടാവില്ല. ഭാര്യമാര് നന്നായ കുറച്ചൊക്കെ ഭർത്താക്കന്മാരെ പിന്നാലെ കൂടും, ഒന്ന് പള്ളിക്ക് പറഞ്ഞേക്കാനും ഒന്ന് നിസ്കരിക്കാനും നല്ലത് ചെയ്യാനൊക്കെ. ഭർത്താക്കന്മാരെങ്ങനെ വെച്ചാൽ സ്വയം നന്നാകും, അവരുടെ കാര്യക്കോല് നോക്കും, അവരുടെ ഇബാദത്തൊക്കെ നോക്കും. എന്നൊന്നിങ്ങനെ നന്നായി നടക്കുമ്പോ സ്വന്തം ഭാര്യനോടൊന്ന് പറയാം, നോക്കിയാ എന്റെ ശരീരം, എന്റെ മുടി, എന്റെ ശരീരം അത് എനിക്ക് കാണാനുള്ളതാണ്, ഒന്ന് മറക്കണം കേട്ടോ, നല്ല പറയില്ല, ഓളെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യാൻ പറ്റൂല. അത് നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ് സത്യത്തില്. ചില ആളുകൾ ബാപ്പ ഉഷാറായിരിക്കും, മക്കളോട് കാര്യപ്പെട്ടൊന്നും പറയില്ല. അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിക്കും, നിസ്കരി പ്രത്യേകിച്ച് പ്രശ്നമുണ്ടല്ല, വീട്ടിലെപ്പോഴും ഉണ്ടാവും ഉണ്ടാവും, പള്ളിക്ക് പോകുക ഒന്നുമില്ല. എപ്പോഴാണോ അവന് തോന്നുന്നത് ആ സമയത്ത് ആ മുസല്ലി ഒന്ന് അവിടെ ഇട്ടുങ്ങാണ്ട് ആ സൈഡിൽ നിന്ന് നിസ്കരിക്കും. ഇത് ശരിയാണോ?
നമ്മൾ അങ്ങനെയായ മതിയോ? പോരല്ലോ. നമുക്ക് ഈ മരണ പേടി മാത്രം മതിയോ? അത് പോരാ. നമുക്ക് മരണസമയത്ത് സ്വർഗീയമായ അനുഭൂതി ഉണ്ടാകണം. അള്ളാഹു റസൂൽ പറയണ്, ഇദാ കാന ഫീ ഇഖ്ബാലിൽ ആഖിറതി വ ഇൻഖിതാഇ മിനദ് ദുനിയാ, പരലോകത്തേക്ക് പോകുകയാണ്, ദുനിയാവിനോട് വിടവാങ്ങുകയാണ്. നസല ഇലൈഹി മലായികത്തു സൂദുൽ വുജൂഹ്, വളരെ കണിശക്കാരായ മാലാഖമാർ ആ മനുഷ്യന്റെ അടുത്തേക്ക് വരും. വതുഫർരിഖു നഫ്സഹു ഫീ ജസദിഹി, ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുത്തിയെടുക്കും. വയൻസിഊനഹ കമാ യൻസഉ സുഫൂദു മിനസ് സൂഫിൽ മബ്ലൂൽ, നനഞ്ഞ കമ്പിളിയിൽ നിന്ന് ചുട്ടുപഴുത്ത ഒരു ശൂലം, ചൂടാക്കിയ ശൂലം ഇങ്ങനെ നനഞ്ഞ കമ്പിളിയിൽ വെച്ച് ഇങ്ങനെ എടുത്താ അങ്ങനെ ഉണ്ടാവും, പ്രയാസാണല്ലോ. അതുപോലെയാണ് ആത്മാവിന് ഊരിയെടുക്കുക. ആദ്യത്തെ ആത്മാവ്, ഇതൊരു ഉദാഹരണം പറഞ്ഞു. ആദ്യത്തെ ആത്മാവിനെ ഒരു കൂജയിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത് പോലെ. അത് ഖുർആൻ സൂറത്തു അൻഫാലിലെ അൻപതാമത്തെ വചനം അൻപത്തൊമ്പതാമത്തെ വചനത്തിലൂടെ കൃത്യം പറയുന്നുണ്ട്. വലൗ തറാ ഇത് യതവഫല്ലദീന കഫറു, നിഷേധികളായ ആളുകളെ അള്ളാഹുവിന്റെ മാലാഖമാർ ഏറ്റെടുക്കുന്ന സന്ദർഭം, അൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ മുഖത്തും അവരുടെ മുതുകിലും അടിച്ചുകൊണ്ടേയിരിക്കും. വദൂഖൂ അദാബൽ ഹരീഖ്, മരിക്കുന്ന സമയത്ത് തന്നെ പറയും, വളരെ കണിശമായ വളരെ തീവ്രമായ ശിക്ഷ നീ അനുഭവിച്ചോ. എന്നിട്ട് മലക്കുകൾ പറഞ്ഞു കൊടുക്കും, ദാലിക ബിമാ ഖദ്ദമത് ഐദീകും, വെറുതെ അല്ലട്ടോ, ഇതൊക്കെ നീ ചെയ്തതിന്റെ ഫലമാണ്. വ അന്നല്ലാഹ ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, ഒരു മനുഷ്യനോടും അള്ളാഹു അനീതി കാണിക്കൂല. ചെയ്തോ അതവിടെ ഉണ്ടാവും. ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ സതുദ്ദേശത്തോടെ എന്ത് ചെയ്തോ അത് അള്ളാഹു എഴുതി രേഖപ്പെടുത്തും. വിശുദ്ധ ഖുർആനിൽ പറയുന്നു മറ്റൊരു സ്ഥലത്ത്, വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത്, നബിയോട് പറയാ, പ്രവാചകരെ, ഈ നിഷേധികൾ മരണസമയത്ത് കാട്ടിക്കൂട്ടുന്ന പ്രയാസങ്ങൾ താങ്കളൊന്ന് കാണുകയാണെങ്കിൽ, അവർക്ക് അള്ളാഹു ഞാൻ നൽകുന്ന ശിക്ഷയൊന്ന് കാണുകയാണെങ്കിൽ, വൽ മലായികത്തു ബാസിത്തു ഐദീഹിം, മലക്കുകൾ കൈകൾ നീട്ടി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയും, അഖ്രിജു അൻഫുസക്കും, നിങ്ങളുടെ ആത്മാവുണ്ടല്ലോ എന്നിട്ട് പുറത്തേക്ക് എടുക്കുകയും. നമ്മൾ സ്വയം പറയാം, ഞങ്ങൾ ചെയ്യണില്ല, നിങ്ങൾ തന്നെ എടുത്തോളൂ. എത്ര പ്രയാസ, മരിക്കാൻ മനുഷ്യൻ ആഗ്രഹമുണ്ടല്ല. നിങ്ങളുടെ ആത്മാവ് നിങ്ങൾ തന്നെ പുറത്തെടുക്കൂ. അൽ യൗന യൗമ തുജ്സൗന അദാബൽ ഹൂനി, ഇന്ന് വളരെ നിന്ദ്യമായ ശിക്ഷയാണ് നിങ്ങൾക്കുള്ളത്. കാരണം ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ്, നിങ്ങൾ സത്യമല്ലാത്ത എത്ര കാര്യങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പറഞ്ഞു, അതുകൊണ്ടാണിത്. എന്ന് മാത്രല്ല, വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. എത്ര കിബറോട് കൂടിയാണ് നല്ല കാര്യങ്ങൾ കേട്ടതും പഠിച്ചതും, എത്ര മതവും ദീനൊക്കെ പഠിച്ചു, പക്ഷെ എത്ര പുച്ഛിച്ചും കിബറോട് കൂടിയുമാണ് അത് സ്വീകരിക്കാതെ നിങ്ങൾ ജീവിച്ചത് എന്ന് മലക്കുകൾ പറയുന്നതാണ്. അപ്പോ ഞാൻ സൂചിപ്പിച്ചത് മരണത്തെ പേടിയുള്ളത് കൊണ്ട് മാത്രം കാര്യമല്ല, അതെല്ലാ മനുഷ്യർക്കുള്ളതാണ്. എന്നാൽ മരണം എന്നത് ഉറപ്പാണ്. ആ മരണസമയത്ത് നമുക്ക് നന്മയിൽ മരിക്കണം, നല്ല മനുഷ്യനാകണം. അതിന് നമ്മൾ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് പ്ലാൻ ചെയ്യണം, പരമാവധി നന്നാകണം. മനുഷ്യരെന്ന നിലക്ക് ന്യൂനതയും ദുർബലതയും പോരായ്മയും വിവിധ കാലങ്ങളിൽ മനുഷ്യരുണ്ടാകും ഉണ്ടാകും. പഴയ കാലം ആലോചിച്ച് ടെൻഷൻ അടിക്കുക എന്നുള്ളൊരു ഏർപ്പാടൻ ഇസ്ലാമിലില്ല. അതൊരൊറ്റ പ്രാവശ്യം ടെൻഷൻ അടിച്ചാൽ മതി. ആരെ മുമ്പില്? അള്ളാന്റെ മുമ്പിൽ. അസ്തഗ്ഫിറുല്ലാ എന്നൊന്ന് കണ്ണ് നനഞ്ഞ് ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ പറഞ്ഞാൽ കംപ്ലീറ്റ് പാപം അള്ളാഹ് പുറത്തു തരും. അതാണ് ഇസ്ലാം. അതിന് വേറൊന്നും ചെയ്യണ്ട, എവിടെയെങ്കിലും കൊണ്ടുപോയി പൈസ കൊടുക്കണ്ട, ഏതെങ്കിലും പുരോഹിതന്മാരെ ഇടത്തട്ട് കേന്ദ്രങ്ങളാക്കണ്ട, ഏതെങ്കിലും പ്രത്യേക മക്ബറങ്ങളിലേക്കോ ജാറങ്ങളിലേക്കോ പോകണ്ട, പോക്കറ്റിലെ പൈസ ഒരാൾക്കും കൊടുക്കണ്ട. ഈ കൈ അള്ള തന്നിക്കണോ? ഇനി തന്നിട്ടില്ലേ? ഒഴിഞ്ഞിരുന്നുങ്ങാണ്ട് പടച്ചോനെ അസ്തഗ്ഫിറുല്ലാ, അല്ലാഹുവേ ഞാൻ നന്നാകുകയാണ്, നല്ല മനുഷ്യനാകുകയാണ് എന്നൊരൊറ്റ തീരുമാനം മതി. അവിടുന്ന് അങ്ങോട്ടുള്ളതേ പിന്നെ ആ കിതാബിൽ ഉണ്ടാവുള്ളൂ, ബാക്കിലുള്ള ഇല്ല. കംപ്ലീറ്റ് അല്ലാഹു. അതാണ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ, നിങ്ങളുടെ കംപ്ലീറ്റ് പാപം അല്ലാഹു പുറത്തു തരും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അല്ലാഹു കരുണ ചെയ്യുന്നവനും പൊറുക്കുന്നവനുമാണ് എന്ന് ഖുർആൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.